ജാർഖണ്ഡിലെ മാവോയിസ്റ്റ് പ്രവർത്തകൻ ഇടുക്കി മൂന്നാറിൽ പിടിയിലായി. ബോംബ് സ്ഫോടനത്തിൽ മൂന്ന് പോലീസുകാരെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയാണ് അറസ്റ്റിലായത്. അതിഥി തൊഴിലാളിയായ ജീവിച്ചു വരികയായിരുന്ന ജാർഖണ്ഡ് സ്വദേശി സഹൻ ടുട്ടി ദിനബുവിനെയാണ് NIA സംഘം അറസ്റ്റ് ചെയ്തത്.
2021-ലാണ് കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. മൂന്ന് പോലീസ് ഉദ്യോഗസ്ഥർ കൊല്ലപ്പെട്ട മാവോയിസ്റ്റ് സംഭവത്തിന് ശേഷം കേരളത്തിലേക്ക് കടന്ന സഹൻ മൂന്നാർ ഗൂഡാർവേള എസ്റ്റേറ്റിൽ അതിഥി തൊഴിലാളിയായി ജോലി ചെയ്യുകയായിരുന്നു. ആക്രമണത്തിലെ 31-ാം പ്രതിയാണ് സഹൻ ടുഡി. കഴിഞ്ഞ ഒന്നര വർഷത്തിലേറെയായി ഇയാൾ മൂന്നാറിലാണ് കഴിഞ്ഞിരുന്നത്. ഭാര്യയ്ക്കും കുട്ടിക്കൊപ്പമാണ് ഇയാൾ കേരളത്തിലേക്ക് രക്ഷപ്പെട്ടത്. കൊച്ചി, റാഞ്ചി NIA യൂണിറ്റുകളിലെ ഉദ്യോഗസ്ഥർ മൂന്നാർ പോലീസിന്റെ സഹായത്തോടെയാണ് പ്രതിയെ പിടികൂടിയത്. NIA സംഘത്തിന്റെ അന്വേഷണത്തിലൂടെ ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് അറസ്റ്റ്. പ്രതിയെ ദേവികുളം കോടതിയിൽ ഹാജരാക്കിയ ശേഷം കൊച്ചി NIA കോടതിയിലേക്ക് കൊണ്ടുപോകും. Kerala Vision News, Idukki.